രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാം. ഭയങ്കര തലവേദന. ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സംസാരിക്കാൻ ഞാൻ കൊച്ചിനെ ഒരുക്കുന്ന ധൃതിയായിരുന്നു, അതാ ഞാൻ സംസാരിക്കാൻ കേട്ടോ. ചപ്പാത്തിയും ഗ്രീൻ പീസും ക്യാരറ്റും കൂടെ സ്റ്റൂ ആണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കൊച്ചിന് കൊടുത്തു വിട്ടു, ഇനി ബാക്കിയുള്ളവർക്ക്. അപ്പം രാവിലത്തെ വിശേഷം ഇതൊക്കെയാണ്.
ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഞാൻ ഇന്നലെ വൈകിട്ടേ ഉണ്ടാക്കി വെച്ചതാണ്. കാര്യം രാവിലെ കൊച്ചിന് കൊടുത്തു വിടാനെ കൊണ്ട് ടൈമില്ല രാവിലെ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പം അതുകൊണ്ട് ഇന്നലെ വൈകിട്ടേ ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഒക്കെ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ആരെങ്കിലും ഉണ്ടെങ്കിലല്ല, പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓളും ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. പിന്നെന്താ വിശേഷം? ഇനി അടുത്ത ടിഫിൻ വയ്ക്കാനെ കൊണ്ട് പാത്രം എടുക്കട്ടെ. ഫോണ് ഭയങ്കര ചൂടായിരിക്കുന്നു കേട്ടോ, വീഡിയോ എടുക്കുന്നോണ്ടായിരിക്കും. ടിഫിൻ ബോക്സ് ഇതിനകത്താണ് കേട്ടോ. ഹോളിൽ ബാഗ് ഇരിപ്പുണ്ടായിരുന്നു. ബാഗിനകത്തുനിന്ന് ടിഫിൻ ബോക്സ് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഫുഡ് പാക്ക് ചെയ്യാൻ പാത്രത്തിലെടുത്ത് വയ്ക്കാം. ഇന്നലെ രാജ് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി സൗണ്ടൊന്നും കുഴപ്പമില്ല, ചേച്ചി മോർണിംഗ് വീഡിയോ ഇട്ടോളാൻ. ഞാൻ വിചാരിച്ചെന്നാൽ എടുക്കാൻ കുഴപ്പമില്ലാത്ത, ചിലവർക്ക് ബോറടിക്കുമെന്നേ കാണുമ്പോൾ, സൗണ്ടൊന്നുമില്ല ഈ പെണ്ണുമ്പിള്ള എന്തോ എടുക്കുവാന്ന് വിചാരിക്കും. അങ്ങനെ ഓണാക്കി നോക്കിയിട്ട് പെട്ടെന്നത് അങ്ങ് കാണാതെ പോവുകയും ചെയ്യും. പിന്നെ അറിയുന്ന ആൾക്കാർ, അറിയുന്നവരുള്ളത് കാണും, അല്ലാത്തവർ കാണത്തില്ല. അതുകൊണ്ട് രാവിലെ ചപ്പാത്തി എടുത്ത് വെക്കുക. നല്ല ക്ഷീണം കേട്ടോ, എനിക്ക് പനിയുടെ ഒരു ലക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര കഫക്കെട്ടുണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ. ഇവിടെ അങ്ങ് വേദന എടുക്കുന്നു. മുട്ട പുഴുങ്ങാനിട്ടതാ കണ്ടോ, പൊട്ടി. രാവിലെ നല്ല വെയിൽ പറഞ്ഞില്ലേ, രാവിലെ ഒരു സമയം വരെ നല്ല വെയിലായിരിക്കും ഇവിടെ.
മുട്ടയല്ലയോ, പ്ലാസ്റ്റിക് മുട്ടയാണോ? ഓരോരുത്തർ പ്ലാസ്റ്റിക് മുട്ടയാണെന്ന് പറയുന്നത് കേൾക്കാം. ദേ മുട്ട പുഴുങ്ങിയപ്പോൾ കണ്ടോ, ഒരു സൈഡൊന്ന് പൊട്ടി. അപ്പോൾ ചപ്പാത്തിയും മുട്ടയും കൂടെ എടുത്ത് വെച്ചു. ദിലീപ് ചോദിച്ചിട്ടുണ്ട് ചേച്ചി സുഖമല്ലേ എന്ന്. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ആ കമൻറ്റ് കാണുന്നത് കേട്ടോ. എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിന് മറുപടി ഇട്ടിട്ടുണ്ടോ എന്തോ അറിയില്ല. ഇവിടുത്തെ പണി പെട്ടെന്ന് ഓടിച്ച് ചെയ്തിട്ട് മേളിലും പോയി. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കൊടുക്കുന്നതുകൊണ്ടേ പണിയുണ്ട്. ഗ്രീൻ പീസ് കറി എനിക്കത്ര പിടുത്തമില്ല. തലയാണെന്നുണ്ടെങ്കിൽ വേദന എടുക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ നന്മ ബ്ലോഗ് ചേച്ചി, ശരി ചേച്ചി വീഡിയോ എല്ലാം ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ചേച്ചി എൻ്റെ വീഡിയോ കാണുന്നില്ലെന്ന് തോന്നുന്നു, കമൻ്റൊന്നും കാണുന്നില്ല. ഞാൻ പക്ഷേ ചേച്ചിയുടെ വീഡിയോ എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ കാണുന്നവരാരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അവരാരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നില്ല. അവർ കാണുന്നുണ്ടോ ടൈമില്ലാഞ്ഞിട്ടാണോ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഈ ടിഫിൻ കൊണ്ടുവച്ചിട്ട് വരാം. ബാഗിനകത്ത് തന്നെ കൊണ്ടുവയ്ക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.